ഹായ്.
ആ ഹായ്. ആ ഓൺലൈൻ മീഡിയ അവിടെ നിന്നാൽ മതി.
ഏയ്, ഞാൻ നിങ്ങളെ ശല്യപ്പെടുത്താൻ വന്നതല്ല. ഞാൻ നിങ്ങളെ കണ്ടപ്പോൾ എനിക്ക് നല്ല ഭംഗിയും മൊഞ്ചത്തിയുമായി തോന്നി, അതാണ് ഞാൻ വന്നത്.
ആ. ആ, അതെന്റെ ഭാര്യേനെ അങ്ങനെ ഒരുക്കാറ്.
ഓക്കെ.
ഉം.
അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ഡേനെ പറ്റി എന്താ പറയാനുള്ളത്? Is it something special?
ഇന്ന് നല്ലൊരു ദിവസമായിരുന്നു. ഞാനും എന്റെ പാർട്ട്ണറും നമ്മൾ മട്ടൻ ബിരിയാണിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി.
Show me the mehndi.
ആ യാ, അവൾ മെഹന്തി ഇട്ടു. അവൾ അവളുടെ പേരെഴുതി. തൂറ അല്ല, നൂറ. ആ, ഓൺലൈൻ മീഡിയക്കാർ no touching.
Come here. I found something. Online media ആയതുകൊണ്ട് തന്നെ.
ആ.
What is this?
അയ്യോ അയ്യോ ചേട്ടാ, അത് പിന്നെ അതല്ല, എന്റെ ടോപ്പിന് എത്ര ഇറക്കുള്ളൂ.
അപ്പോൾ കാല് മറിക്കാൻ മറന്നില്ലേ?
ഇതെനിക്ക് കണ്ടപ്പോൾ ഇഷ്ടമായി. തലയിലിട്ട് നേരത്തെ കാല് മറക്കണമെന്നില്ല, കാല് മറിച്ച് നേരത്തെ തലയിലിടണമെന്നില്ലല്ലോ.
Yeah, you right.
അപ്പോൾ എന്റെ ചോയ്സസിനെ ജഡ്ജ് ചെയ്യാൻ ഒരു ഓൺലൈൻ മീഡിയം വരണ്ട.
എന്തുകൊണ്ടാ?
ഒരാങ്ങളമാരും ഒരു പെങ്ങന്മാരും.
എന്തുകൊണ്ട്?
എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഇപ്പം ഞാനെന്താ പറയുക, വരണ്ട, അത്ര തന്നെ. ഒന്നില്ലേലും പെരുന്നാളല്ലേ. ഓ.